ബംഗാൾ ഉൾക്കടൽ. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പതിനാറ് ഒക്ടോബർ പതിനഞ്ച്, പതിനേഴ് തീയതികളിൽ ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ നടത്താൻ നിശ്ചയിച്ചിരുന്ന തന്ത്രപ്രധാനമായ ഒരു മിസൈൽ പരീക്ഷണം മാറ്റിവെച്ചതായുള്ള വാർത്തകൾ പ്രതിരോധ രംഗത്ത് വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പുറപ്പെടുവിച്ച NOTAM N O T A M Notice to Airmen മുന്നറിയിപ്പ് പിൻവലിച്ചുവെന്ന വിവരം മേഖലയിൽ ഇന്ത്യ ലക്ഷ്യമിട്ട നിർണായക പരീക്ഷണത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. അമേരിക്കൻ, ചൈനീസ് ചാരക്കപ്പലുകളുടെ സാന്നിധ്യം. മിസൈൽ പരീക്ഷണം നടക്കാനിരുന്ന സമയത്ത് തന്നെ ബംഗാൾ ഉൾക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും അമേരിക്കയുടെയും ചൈനയുടെയും ചാരക്കപ്പലുകൾ, സ്പൈ ഷിപ്സ്, നങ്കൂരമിട്ടിരുന്നു എന്നതാണ് ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നത്. ഈ രണ്ട് ലോകശക്തികളും ഒരുമിച്ച് ഒരു ഇന്ത്യൻ പരീക്ഷണത്തിന് സാക്ഷിയാകാൻ എത്തിയെന്നത് അസാധാരണ സംഭവമാണ്. ചൈനയുടെ അത്യാധുനിക മിസൈൽ നിരീക്ഷണ കപ്പലുകളായ യുവാൻ വാങ് ശ്രേണിയിലെ കപ്പലുകളും അമേരിക്കയുടെ സമാനമായ നിരീക്ഷണ കപ്പലുകളും ഇന്ത്യയുടെ നീക്കങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കാൻ ഈ മേഖലയിലെത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യ പരീക്ഷണം മാറ്റിവെച്ചതിനെക്കുറിച്ച് പലതരം സംശയങ്ങളാണ് ഉയരുന്നത്. ഒന്ന്, ശത്രുക്കളെ ആശയക്കുഴപ്പത്തിലാക്കാനുള്ള തന്ത്രമോ? മിസൈൽ പരീക്ഷണം മാറ്റിവെച്ചത് ഇന്ത്യയുടെ യഥാർത്ഥ ശേഷിയെക്കുറിച്ചും അടുത്ത നീക്കത്തെക്കുറിച്ചും ചൈനയെയും അമേരിക്കയെയും പോലുള്ള എതിരാളികളെ ആശയക്കുഴപ്പത്തിലാക്കാൻ വേണ്ടിയുള്ള തന്ത്രപരമായ നീക്കമാണോ? രണ്ട്, വിവരച്ചോർച്ച തടയാനോ? കപ്പലുകൾ വിവരങ്ങൾ ചോർത്താനുള്ള സാധ്യത ഒഴിവാക്കാനോ അതല്ലെങ്കിൽ ഒരു അന്താരാഷ്ട്ര നിരീക്ഷണത്തിന്റെ ഇടയിൽ പരീക്ഷണം നടത്തേണ്ട സാഹചര്യം ഒഴിവാക്കാനോ ആകാം ഈ പിന്മാറ്റം. യഥാർത്ഥത്തിൽ പരീക്ഷിക്കാൻ ഉദ്ദേശിച്ച മിസൈലിന്റെ ദൂരപരിധിയായിരുന്നു ഈ അഭ്യൂഹങ്ങളുടെയെല്ലാം അടിസ്ഥാനം. ആദ്യം പ്രഖ്യാപിച്ച നോട്ടാം ദൂരപരിധി ആയിരത്തി നാനൂറ്റി എൺപത് കിലോമീറ്റർ ആയിരുന്നുവെങ്കിൽ ഇത് പിന്നീട് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കിലോമീറ്ററായും അവസാനമായി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്ററായും മൂന്ന് തവണ വർദ്ധിപ്പിച്ചു. ഔദ്യോഗികമായി ഇന്ത്യയുടെ ഏറ്റവും ദീർഘദൂര മിസൈൽ അഗ്നി അഞ്ച് അയ്യായിരം കിലോമീറ്റർ പരിധിയാണെങ്കിലും പരീക്ഷണം പന്ത്രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലിന്റേതാണെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. അന്തർവാഹന ഭൂഖണ്ഡാന്തര ശേഷി. പന്ത്രണ്ടായിരം കിലോമീറ്റർ പരിധിയുള്ള ഒരു മിസൈൽ വിജയകരമായി പരീക്ഷിക്കുകയാണെങ്കിൽ അത് അമേരിക്കയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളെയും ലക്ഷ്യമിടാൻ ഇന്ത്യക്ക് സാധിക്കും. ഈ ഭയം കാരണമാണ് അമേരിക്കൻ ചാരക്കപ്പലുകൾ മേഖലയിൽ നിലയുറപ്പിച്ചതെന്നും ഈ മിസൈലിന്റെ സാങ്കേതികവിദ്യ മനസ്സിലാക്കാൻ ചൈനയും താത്പര്യം കാണിച്ചതെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. ആണവശേഷി വർദ്ധിപ്പിക്കൽ. ഇത്രയും ദൂരപരിധിയുള്ള മിസൈൽ പരീക്ഷണം രാജ്യത്തിന്റെ ആണവ പ്രതിരോധ ശേഷിയിൽ ഇന്ത്യ കൈവരിക്കുന്ന നിർണായക മുന്നേറ്റത്തെ സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ, ബംഗാൾ ഉൾക്കടലിൽ ഒരു മിസൈൽ പരീക്ഷണത്തിന് നോട്ടാം പുറപ്പെടുവിക്കുകയും അത് പിൻവലിക്കുകയും ചെയ്ത നടപടി അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ലോകശക്തികൾ ഭയക്കുന്നതോ അതല്ലെങ്കിൽ ആശങ്കപ്പെടുന്നതോ ആയ ഒരു തന്ത്രപരമായ ആയുധത്തിന്റെ പരീക്ഷണമാണ് ഇന്ത്യ ലക്ഷ്യമിട്ടതെന്നാണ് ഈ സംഭവ വികാസങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്രത്തിലെ ഏറ്റവും പുതിയതും നിഗൂഢവുമായ ഒരു അധ്യായമാണ് ഈ പരീക്ഷണം മാറ്റിവെക്കൽ. നമ്മുടെ ഈ ചെറിയ ചാനലിനെ വളർത്താൻ നിങ്ങളുടെ സഹായം അത്യാവശ്യമാണ്. ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക.